ഇപ്പോൾ നീത കെ ഗോപാൽ നമുക്കൊപ്പം ചേരുന്നു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടറാണ് Neetha K Gopal. Hi ma'am, നമസ്കാരം.
ഹലോ ഹലോ, നമസ്കാരം. നമസ്കാരം SK.
എന്താണ് മാം നമുക്കിപ്പോൾ പറയാനുള്ളത്? ഈ വയനാട്ടിലെ അടുത്ത 5 ദിവസങ്ങൾ കൂടി മഴയുണ്ടാകും, അടുത്ത 2 ദിവസങ്ങളിൽ കടുത്ത മഴ പെയ്യുമെന്ന് ഡൽഹിയിൽ നിന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്തിരുന്നു. താങ്കൾക്ക് ലഭിക്കുന്ന വിവരം എന്താണ്?
അതെ, അത് ഇവിടുന്ന് കൊടുത്ത വിവരം തന്നെയാണ് ഡൽഹിയിൽ നിന്നും വന്നിരിക്കുന്നത്. ഇപ്പോൾ വയനാട്ടിൽ മാത്രമല്ല, വടക്കൻ ജില്ലകളിൽ ഇന്നൊരു ദിവസം റെഡ് അലേർട്ട് കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ വരെയുള്ള ജില്ലകളിൽ റെഡ് അലേർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടുക്കിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ സെൻട്രൽ കേരളയിൽ എറണാകുളം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും കൊല്ലം, തിരുവനന്തപുരത്തിന് യെല്ലോ അലേർട്ടുമാണ് ഇന്നത്തെ ദിവസം കൊടുത്തിരിക്കുന്നത്. നാളെ മലപ്പുറം വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റന്നാൾ കണ്ണൂർ, കാസർഗോഡ് ഓറഞ്ച് അലേർട്ടുമാണ് കൊടുത്തിട്ടുള്ളത്.
മാം, ഈ മേഘവിസ്ഫോടനം എന്നുള്ള ഈ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടോ ഈ പറയുന്ന പ്രദേശത്ത് വയനാട്ടിൽ?
ഇല്ല ഇല്ല, മേഘവിസ്ഫോടനം പ്രതിഭാസമല്ല എന്ന് വീണ്ടും ക്ലാരിഫൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം മേഘവിസ്ഫോടനം പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ 10 സെന്റിമീറ്റർ കൂടുതൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആ മഴയുടെ ഇന്റൻസിറ്റി കാണിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സൂചിപ്പിക്കുന്ന എന്നുള്ള ഒരു പദം മാത്രമാണ് മേഘവിസ്ഫോടനം. അതൊരു പ്രതിഭാസമല്ല.
ഓക്കെ, തീർച്ചയായിട്ടും.
വയനാട്ടിൽ സംഭവിച്ചത് ദിവസം മുഴുവനും മഴയായിരുന്നു, എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പൊ ഏറ്റവും കൂടുതൽ മഴ പെയ്ത
ഈ താങ്കൾ മാം സോറി, താങ്കൾ പറഞ്ഞ കാര്യം അത്ര വ്യക്തമായില്ല. അതായത് മേഘവിസ്ഫോടനത്തിന്റെ കാര്യം താങ്കൾ പറഞ്ഞെങ്കിലും അത് പ്രേക്ഷകർക്ക് വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞു. ഒന്നുകൂടി പറയാമോ? എനിക്ക് തോന്നുന്നു ഈ ടെലിഫോൺ സംവിധാനങ്ങളൊക്കെ അത്രയും ശക്തിയോടെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥ സാഹചര്യമല്ല. ഈ കാലാവസ്ഥാ കേന്ദ്രം ഡയറക്ടർ വീണ്ടും ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. നീത മാം പറയൂ.
മേഘവിസ്ഫോടനം എന്ന് പറയുന്നത് ഒരു മണിക്കൂറിൽ 10 സെന്റിമീറ്ററിൽ കൂടുതൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മഴയുടെ ശക്തിയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് മേഘവിസ്ഫോടനം.
യാ,
അത് ഒരു പ്രത്യേക പ്രതിഭാസമല്ല. അപ്പൊ ഇന്നലെ വയനാട്ടിലും വടക്കൻ ജില്ലകളിലും ദിവസം മുഴുവൻ നീണ്ടുനിന്ന ശക്തമായ മഴയായിരുന്നു. അതുകൊണ്ടാണ് ഈ ഇന്നലെയും മിനിയാന്നും വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയുണ്ടായിരുന്നു. അതുകൊണ്ടുണ്ടായ അനന്തരഫലങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന നദി കരകവിഞ്ഞൊഴുന്നതും ഉരുൾപൊട്ടലുമെല്ലാം അതുകൊണ്ടുണ്ടായ ഇതാണ്. അല്ലാതെ മേഘവിസ്ഫോടനം എന്ന് പറയുന്നൊരു വേറൊരു പ്രതിഭാസമല്ല എന്ന് ഞാൻ വീണ്ടും ക്ലാരിഫൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അത് തെറ്റിദ്ധാരണാജനകമായ ഒരു പദമായിട്ട് പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
പ്രയോഗമാണ്. മാം, ഒരു കാര്യം കൂടി, അതായത് ഇപ്പം നമ്മുടെ സൈന്യം മൂവ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഡിഫൻസ് PRO Atul Pillai പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഇന്ത്യൻ ആർമി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, നമ്മുടെ നേവിയൊക്കെ നേരിടുന്ന പ്രശ്നം അവിടുത്തെ ഈ കാറ്റും മഴയും തന്നെയാണ്.
ഉവ്വ്.
ഈ കാറ്റിൻ്റെ അവസ്ഥ ഈ വയനാടിൽ ഇന്നും നാളെയും എങ്ങനെയായിരിക്കുമെന്നാണ് നിങ്ങൾ കണക്കൂട്ടുന്നത്?
അതെ, വയനാട് ഇന്ന് നമ്മൾ റെഡ് അലേർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് 20 സെന്റിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഇന്നലെയും മിനിയാന്നും പെയ്ത മഴയുടെ ഒരു ക്യുമുലേറ്റീവ് എഫക്റ്റ് കൂടി, അതായത് ഇന്നലെയും മിനിയാന്നും പെയ്ത മഴയും ഇന്ന് പെയ്യാൻ പോകുന്ന മഴയും കൂടി അതിന്റെ എല്ലാം കൂടി അനന്തരഫലമായിട്ടും ഉള്ള ഒരു ഫലത്തെ മൊത്തത്തിൽ സൂചിപ്പിക്കാനും കൂടിയായിട്ടാണ് ഇന്ന് റെഡ് അലേർട്ടാണ് കൊടുത്തിരിക്കുന്നത്. നാളെയും വയനാട്ടിന് ഓറഞ്ച് അലേർട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റന്നാൾ യെല്ലോ അലേർട്ടേ ഉള്ളൂ വയനാടിന്. പക്ഷേ വടക്കൻ ജില്ലകളിൽ മഴ വീണ്ടും ശക്തിയായിട്ട് തന്നെ തുടരും. പക്ഷെ അതിശക്തമായ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത നാളെയും മറ്റന്നാളും കാണുന്നില്ല.
Okay thank you Shrimati Neetha K Gopal. കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടറാണ് നമുക്കൊപ്പം കാലാവസ്ഥ മുന്നറിയിപ്പുകൾ നൽകിയത്.